എവ്രി വൺ, ഈ പ്രാവശ്യം എയർ ഇന്ത്യ എക്സ്പ്രസ് എടുത്തിട്ട് അടിപൊളി പണി കിട്ടി. ഞാൻ ആക്ച്വലി ഈ പ്രാവശ്യം ഉമ്മാനായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ബാംഗ്ലൂർ പോവാണ്. ഞങ്ങൾ സെപ്പറേറ്റ് ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നത്. ഫ്ലൈറ്റിന് കറക്റ്റ് സമയത്ത് എയർപോർട്ടിലെത്തി സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ടെസ്റ്റ്. ഞങ്ങൾക്ക് ഇന്ന് പോകേണ്ട എയർക്രാഫ്റ്റ് ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിയിൽ വന്ന് പാസഞ്ചേഴ്സിനെ ഇറക്കിയിട്ട് ആ സെയിം എയർക്രാഫ്റ്റാണ് ഞങ്ങളെ കൊണ്ട് ബാംഗ്ലൂർക്ക് പോകേണ്ടത്. ആ എയർക്രാഫ്റ്റ് കൊച്ചിയിൽ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് വെതർ ഇഷ്യൂ കാരണമാണെന്ന് പറയുന്നത് ഈ എയർക്രാഫ്റ്റ് നേരെ ഡൈവേർട്ട് ചെയ്ത് ട്രിവാൻഡ്രത്തേക്ക് പോയി. ഇനി ട്രിവാൻഡ്രം പോയിട്ട് അവിടുന്ന് പാസഞ്ചേഴ്സിനെ ഒന്നും ഇറക്കാണ്ട് റീഫ്യൂലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം തിരിച്ച് കൊച്ചിയിലോട്ട് ലാൻഡ് ചെയ്യാൻ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പോഴേക്കും ഇവിടെ ഒരു 3-3.5 മണിക്കൂർ ഡിലേ വന്നു. കുറച്ച് ഡിലേ ആയപ്പോഴത്തേനും Air India Express snacks provide ചെയ്തിട്ടുണ്ടായി. ശരിക്കും റൂൾ പ്രകാരം 3 മണിക്കൂർ കഴിഞ്ഞാൽ മീൽസ് തരേണ്ടതാണ്. അങ്ങനെ മീൽസ് ഒന്നും കിട്ടിയില്ല. പക്ഷേ ഫൈനലി നമ്മുടെ എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ നല്ല ഡിലേ ആയി. ഞാൻ ബാംഗ്ലൂർ എത്തി റൂമിലെത്തേണ്ട സമയത്താണ് നമ്മളിവിടുന്ന് ഡിപ്പാർട്ട് ചെയ്യുന്നത്. ഫൈനലി നമ്മൾ എയർക്രാഫ്റ്റ് കയറി. ഞാനും ഉമ്മയും ഒരുമിച്ച് കയറി. ഞങ്ങൾക്ക് അടുത്തടുത്ത സീറ്റായിരുന്നു. പക്ഷേ ഡിലേ ആയാലും പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി എയർക്രാഫ്റ്റ് ആയിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ എയർക്രാഫ്റ്റ് ആയിരുന്നു 737 മാക്സ് 8. അടിപൊളി ക്ലീൻ ആൻഡ് നീറ്റ് എയർക്രാഫ്റ്റ്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ ബാംഗ്ലൂരിൽ ലാൻഡ് ചെയ്തു. സമയം ഒത്തിരി നേരം വൈകിട്ടുണ്ട്. കാരണം 1:30-ക്കാണ് ഞങ്ങൾ ലാൻഡ് ചെയ്തിട്ട് പുറത്ത് വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. Bye, see.